Hello friends, welcome back. Vellayappam yeast ഇല്ലാതെ പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മെത്തേഡായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഈസ്റ്റ് ഉപയോഗിച്ച് ഉണ്ടാക്കുന്നതിനേക്കാളും പെർഫെക്റ്റായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതിനായിട്ട് ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് തേങ്ങാവെള്ളമാണ്. തേങ്ങാവെള്ളം എടുത്ത് ഒന്ന് അരിച്ചെടുക്കുക. കുറേ നാളുകളായിട്ട് എടുത്തു വെച്ച വെള്ളമായാലും മതി കേട്ടോ. ഒറ്റ തവണ തന്നെ നമുക്ക് ഇത്രയും അളവിൽ കിട്ടൂലല്ലോ. ഇനി ഇത് ഈ എടുത്ത് വെച്ച് തേങ്ങാ വെള്ളത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. നല്ല പോലെ തന്നെ അലിയിച്ചെടുത്തതിന് ശേഷം 8 മണിക്കൂർ അതവിടെ അടച്ചു വെക്കുക. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ വെക്കുക. ഇനി നമുക്ക് 1.5 കപ്പ് പച്ചരി കുതിർത്തെടുക്കണം. 3 മണിക്കൂർ കുതിർത്തെടുത്ത പച്ചരി ഇവിടെ ഒരു മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു മെഷറിംഗ് കപ്പിൽ തന്നെ 3/4 കപ്പ് ചിരകിയ തേങ്ങ, 3/4 കപ്പ് ചോറ് എന്നിവ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ പുളിപ്പിക്കാനായിട്ട് വെച്ചിട്ടുള്ള തേങ്ങാ വെള്ളം അല്ലേ, 1.5 കപ്പ് വെള്ളമാണ് നമുക്കിവിടെ ടോട്ടലി ആവശ്യമായിട്ടുള്ളത്. അതിൽ നിന്ന് 1 കപ്പ് വെള്ളം ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുത്ത് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. അരക്കുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഇത് അരച്ചതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരക്കുമ്പോൾ ഇടാൻ വിട്ടുപോയതാണ്. ഉപ്പ് ഇതാ നല്ല പോലെ തന്നെ ഞാൻ അലിച്ചെടുക്കുന്നുണ്ട്. ഇനി ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഈ കാണുന്നത് മോർണിംഗിലുള്ള സീനാണ് കേട്ടോ. നല്ല തിക്കായിട്ടുണ്ട് മാവ്. ഞാൻ 1 കപ്പ് മാത്രമല്ലേ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. നിങ്ങൾ അരച്ചതിന് ശേഷം ബാക്കിയുള്ള അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മോർണിംഗിലേക്ക് നല്ല കൺസിസ്റ്റൻസി കറക്റ്റ് ലെവലിൽ തന്നെ ആയിക്കിട്ടും. ബാക്കി അരക്കപ്പ് വെള്ളം ഇതാ ഞാൻ മോർണിംഗിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ അത് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കൊരു അപ്പച്ചട്ടി വെച്ചിട്ട് ഇതൊന്ന് ചുട്ടെടുക്കാം. അപ്പച്ചട്ടി ഇല്ലെങ്കിൽ വേറെ ദോശ തവ വെച്ചും ഇത് ചുട്ടെടുക്കാവുന്നതാണ്. ഈ ഒരു ഷേപ്പിൽ ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതാ മാവിതിൽ കോരി ഒഴിച്ചിട്ടൊന്ന് പരത്തി കൊടുത്തു. അതിനുശേഷം അടച്ചു വെച്ചു. പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞ് ഇതൊന്ന് എടുത്തു. ഈ ഒരു സ്റ്റെപ്പ് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലാവരും വെള്ളപ്പം ചുട്ടെടുക്കുന്നതന്നെ ആയിരിക്കും. അതും തേങ്ങാവെള്ളം ഉപയോഗിച്ചിട്ട് ചുടുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളത്. ഈസ്റ്റ് ചേർക്കാതെ തന്നെ നമുക്ക് ഉണ്ടാക്കാമല്ലോ. ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അതല്ലേ നല്ലത്. ഈസ്റ്റ് നമ്മുടെ ശരീരത്തിന് അത്രക്കൊന്നും നല്ലതെന്നല്ലല്ലോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എന്റെ കുഞ്ഞു വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.